Hello guys, welcome to my channel Mallu Motivational. അപ്പോൾ ഗായ്സ്, നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കിയാൽ, നമ്മളിൽ പലർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എന്തെങ്കിലും വലിയ കാര്യം നേടണം, വിജയിക്കണം, ജീവിതം മാറ്റണം. എന്നാൽ ഒരുപാട് സമയങ്ങളിൽ നാം പറയുന്ന ഒരു വാക്ക് എല്ലാം തകർക്കാറുമുണ്ട്. ഇന്ന് വേണ്ട, നാളെ ചെയ്യാം, ഇല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം, ഇങ്ങനെ പറയുന്ന ഒരു വാക്ക് എല്ലാം തകർക്കാറുമുണ്ട്. പക്ഷേ ഒരിക്കൽ ആ നാളെ വരാതിരുന്നാൽ സമയം നമ്മെ കാത്തു നിൽക്കില്ലല്ലോ. ഞാൻ പറയാൻ പോകുന്ന ഒരു കഥയുണ്ട്, ഒരു I opening story. ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനൊപ്പം ഗുരുവിധത്തിൽ കഴിയുകയാണ്. ഈ ശിഷ്യൻ നല്ല കുട്ടിയായിരുന്നു, പക്ഷേ ഒരുപാട് മടിയൻ കൂടിയായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും ഗുരു അത് നാളെ ചെയ്യാം എന്നായിരുന്നു മറുപടി. ഇന്ന് ചെയ്യേണ്ടതെല്ലാം നാളത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു ഈ ശിഷ്യൻ. ഇത് കണ്ട ഗുരുവിന് വലിയ വിഷമമുണ്ടായിരുന്നു. ഇങ്ങനെ പോയാൽ ഈ കുട്ടിക്കൊരു ഭാവി ഉണ്ടാകില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഗുരു ശിഷ്യനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, ഞാൻ നിനക്ക് ഒരു അത്ഭുത കല്ല് തരാം. അദ്ദേഹം ഒരു ചെറിയ കറുത്ത കല്ല് അവന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ഒരു സാധാരണ കല്ലല്ല. ഇത് ഇരുമ്പിനെ തൊട്ടാൽ അത് സ്വർണമായി മാറും. പക്ഷേ ഞാൻ നാളെ വൈകുന്നേരം തിരികെ വരുന്നത് വരെയാണ് നിനക്കുള്ള സമയം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഗുരു അവിടുന്ന് പോവുകയാണ്. ശേഷം ഈ ശിഷ്യൻ ചിന്തിക്കുകയാണ്, ഹാ, ഇനി എനിക്ക് എത്ര സ്വർണം വേണമെങ്കിലും ഉണ്ടാക്കാം, എനിക്ക് ഒരുപാട് സമയമുണ്ട്. പിന്നെ ചിന്തിച്ചു, എനിക്ക് എവിടെന്നാ കുറേ ഇരുമ്പ് കിട്ടുക? ആ, ചന്തയിൽ പോകാം, അവിടെ കുറേ സ്ക്രാപ്പായിട്ടുള്ള ഇരുമ്പുകൾ ഉണ്ടാകും, അതൊക്കെ സ്വർണമാക്കി മാറ്റാം. അങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ആണ് അവൻ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുന്നത്. ഇന്നിനി ഏതാനും നേരം വൈകി, ഇരുടാവാനായി, അതുകൊണ്ട് ഇനി ഉറങ്ങിയിട്ട് നാളെ രാവിലെ പോവാം എന്ന് അവൻ വിചാരിക്കുകയാണ്. അങ്ങനെ അവൻ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങുകയാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോൾ വീണ്ടും അവൻ ഒന്നുകൂടെ പറഞ്ഞു, ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം. അങ്ങനെ നന്നായി അവൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം ഒരുപാട് കഴിച്ചത് കൊണ്ട് തന്നെ ആ ശിഷ്യന് നല്ല ഉറക്കം വന്നു. ഒന്ന് മയങ്ങട്ടെ, മയങ്ങിയിട്ടൊക്കെ പോകാം, എന്തിനാ ഇത്ര ധൃതിയിലൊക്കെ പോയിട്ട്, വൈകുന്നേരം വരെ എനിക്ക് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ശിഷ്യൻ കുറച്ച് കിടക്കുകയാണ്. അങ്ങനെ ഉറങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെളുപ്പും കഴിഞ്ഞു, പകലും കഴിഞ്ഞു. വൈകുന്നേരമായപ്പോൾ അവൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അയ്യോ, സമയം പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയപ്പോൾ അതാ വഴിയിലൂടെ അതാ ഗുരു വരുന്നു. ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, നിന്റെ സമയം കഴിഞ്ഞു, കല്ല് തിരികെ തന്നോളൂ. ശിഷ്യൻ അപേക്ഷിച്ചു, ഒരവസരം കൂടി തരുമോ ഗുരു, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ് ഗുരു. പക്ഷേ ഗുരു പറഞ്ഞു, സമയം ആരെയും കാത്തു നിൽക്കില്ല മകനെ. ഇന്ന് ചെയ്യേണ്ടത് നാളേക്കായി മാറ്റുന്നവർ ജീവിതത്തിൽ എന്നും പിന്നിലായിരിക്കും. അന്ന് ആ ശിഷ്യൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കി. ആ ദിവസം മുതൽ അവൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. സമയം വിലപ്പെട്ടതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
ഇത് തന്നെയാണ് സുഹൃത്തുക്കളെ നമ്മളും മനസ്സിലാക്കേണ്ടത്. നമ്മളും പലപ്പോഴും ഇതുപോലെ തന്നെയാണ്. ഇന്ന് വേണ്ട, നാളെ ചെയ്യാം എന്നതാണ് നമ്മളും പറയുന്നത്. പക്ഷേ നാളെ എന്നൊരു ദിവസം പലപ്പോഴും വരാറില്ല. സമയം ആരെയും കാത്തു നിൽക്കില്ല. അതിനാൽ ചെയ്യേണ്ടത് ഇന്നു തന്നെ ചെയ്യുക. കാരണം ഇന്നാണ് നമുക്കുള്ള ഏറ്റവും വിലയേറിയ ദിവസം. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ thanks for watching.